മതം കൊണ്ട് ഞാൻ ക്രിസ്ത്യൻ, എന്നാൽ എൻ്റെ സംസ്കാരം ഹിന്ദു സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം. സനാതനധർമ്മത്തെപ്പറ്റി ഇത്രമാത്രം വിശദമായി പറയുന്നവർ നമ്മുടെ ആളുകൾക്കിടയിൽ ചുരുക്കമാണ്. അതും ക്രിസ്തു ധർമ്മത്തിൽ ജനിച്ച, ക്രിസ്തു മതത്തിൽ ജനിച്ച ഒരു വ്യക്തി അതിനെക്കുറിച്ച്, ഹിന്ദു സംസ്കാരത്തെക്കുറിച്ച്, ഭാരതത്തിൻ്റെ സംസ്കാരമാണ് ഹിന്ദു മതം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അത് വ്യത്യസ്തമാവുകയാണ്. സനാതനധർമ്മത്തെപ്പറ്റി ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് നടൻ ടിനി ടോമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിൽ ഒന്ന് പോയതിന് ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിൽ ഹിന്ദു സംസ്കാരത്തെപ്പറ്റിയും നാഗരാജ ക്ഷേത്രത്തെപ്പറ്റിയുമൊക്കെ വാതോരാതെ സംസാരിച്ചത്. കർക്കിടകം ഒന്നാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. പേരമംഗലം നാഗരാജ ക്ഷേത്രത്തിൽ നടന്ന പൂജയിൽ ടിനി ടോമും നടി സരയുവും പങ്കെടുത്തിരുന്നു. അതൊരു പുതിയ അനുഭവമായിരുന്നു എന്നാണ് ടിനി ടോം പറയുന്നത്. ഇത്രയും പ്രതിഷ്ഠകൾ ഒരുമിച്ച് കണ്ടു, ഇത്രയും വഴിപാടുകൾ ചെയ്തു, ഇതൊക്കെ ആദ്യമായിട്ടാണ്. ജാതിയും മതവും ഒന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഭാരതത്തിൻ്റെ സംസ്കാരം ഇതാണ്, എൻ്റെ സംസ്കാരം ഹിന്ദു സംസ്കാരമാണ്. എൻ്റെ മതം ക്രൈസ്തവ മതവും ഹിന്ദു എന്ന് പറയുന്നത് ഒരു മതമല്ല, ഹിന്ദു എന്നത് ഒരു സംസ്കാരമാണ് എന്ന് കാണിക്കുന്ന ഒരു അമ്പലമാണ് പേരമംഗലം നാഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത് വളരെ നല്ല അനുഭവമായിരുന്നു, നല്ല പോസിറ്റിവിറ്റി ലഭിച്ചു. ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ, ഇതുപോലുള്ള പള്ളികളുമാണ് കേരളത്തിൽ വരേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. അവിടെയാണ് മതസൗഹാർദ്ദം ഉണ്ടാകുന്നത് എന്ന് ടിനി ടോമിൻ്റെ വാക്കുകൾ. ജാതിമത ഭേദമില്ലാതെ, അയിത്തവും അനാചാരവുമില്ലാതെ എല്ലാ ജാതി മതസ്ഥർക്കും നിലവറയ്ക്കകത്ത് ഒരുപോലെ പ്രാധാന്യം നൽകി ദർശനമൊരുക്കുന്ന നാഗരാജ ക്ഷേത്ര സന്നിധിയാണ് ഇത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇത് അപൂർവമാണ്. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ ഒരേ സമയം ദർശനം നടത്താനുള്ള സൗഭാഗ്യവും ഇവിടെ ദർശനത്തിന് വരുന്നവർക്കുണ്ടാകും. നാഗരാജ ക്ഷേത്രത്തിലെ നിലവറയിൽ എല്ലാ മതസ്ഥർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ കയറി തൊഴാമെന്നതും ഇവിടെ സ്ത്രീ പൂജാരണിമാരുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് കേരളത്തിലെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് പേരാമംഗലം ശ്രീ നാഗരാജ ക്ഷേത്രം. ആത്മീയ പ്രാധാന്യത്തിന് അതുല്യമായ ആരാധനാ പാരമ്പര്യങ്ങൾക്കൊക്കെ പേരുകേട്ട ഒരു പുണ്യസ്ഥലമാണിത്. ക്ഷേത്രത്തിന്റെ ഒരു ഹ്രസ്വ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പ്രധാന പ്രതിഷ്ഠ നാഗരാജാവാണ്. നാഗരാജാവിനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. കൂടാതെ ഗണപതിയുണ്ട്, മഹാകാളിയുണ്ട്, വിഷ്ണുവുണ്ട്, ശിവനുണ്ട്, അയ്യപ്പനുണ്ട്, ഹനുമാനുണ്ട്. ഇവരുടെ വിവിധ രൂപങ്ങൾ ഉൾപ്പെടെ ഇരുപത് മറ്റ് ദേവതകളും ക്ഷേത്രത്തിലുണ്ട്. പേരാമംഗലം ശ്രീ നാഗരാജ ക്ഷേത്രത്തിന്റെ ശ്രദ്ധേയമായ ഒരു വശം അതിൻ്റെ തുറന്നതും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഈ സ്വഭാവം തന്നെയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ക്ഷേത്ര ദർശനത്തിനും ആരാധനയ്ക്കും സ്വാഗതം ചെയ്യുന്നു. ഈ ഉൾപ്പെടുത്തൽ ക്ഷേത്രത്തെ വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഐക്യത്തിൻ്റെയും ഭക്തിയുടെയും ഇടമാക്കി മാറ്റി. അത് തന്നെയാണ് ടിനി ടോമിനെ പോലുള്ള ഒരു വ്യക്തി അവിടെ ചെല്ലാൻ ഇടയായതിനുള്ള ഒരു കാരണവും. ആരാധനാക്രമങ്ങളിൽ കർശനമായ താന്ത്രിക സമ്പ്രദായം പിന്തുടരുന്നതിന് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പ്രത്യേക ആത്മീയമോ ആചാരപരമോ ആയ ലക്ഷ്യങ്ങൾ തേടുന്ന വ്യക്തികളെ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നു. നാഗത്തിന്റെ വിവിധ വംശങ്ങളുടെ രാജാവാണ് നാഗരാജാവ്. ദിവ്യ അല്ലെങ്കിൽ അർദ്ധദിവ്യ, അർദ്ധമനുഷ്യൻ, അർദ്ധസർപ്പം അതീ ലോകത്ത് വസിക്കുന്നു. ഇടയ്ക്കിടെ മനുഷ്യരൂപം എടുക്കാൻ സാധിക്കും. ഈ അമാനുഷിക ജീവികൾക്കായി സമർ സമർപ്പിക്കപ്പെട്ട ആചാരങ്ങൾ കുറഞ്ഞത് രണ്ടായിരം വർഷങ്ങളായി ദക്ഷിണേഷ്യയിലുടനീളം നടക്കുന്നു. അർദ്ധദിവ്യ ദേവതകളായോ അർദ്ധദൈവിക വർഗമായ അർദ്ധമനുഷ്യനായ അർദ്ധ സർപ്പജീവികളായോ ഇവ ഭക്ഷിക്കപ്പെടുന്നു. അവ ഭൂലോകത്തിൽ വസിക്കുന്നു. ചിലപ്പോൾ മനുഷ്യരൂപം സ്വീകരിക്കാൻ അമാനുഷിക ജീവികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ആചാരങ്ങൾ കുറഞ്ഞത് രണ്ടായിരം വർഷമായി ഏഷ്യയിലുടനീളം നടന്നിട്ടുണ്ട്. അവ അടിസ്ഥാനപരമായി മൂന്ന് രൂപങ്ങളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. തലയിലും കഴുത്തിലും പാമ്പുകളുള്ള പൂർണ്ണ മനുഷ്യർ, സാധാരണ സർപ്പങ്ങൾ, അല്ലെങ്കിൽ ജൈനമതം, ബുദ്ധമതം, ഹിന്ദുമതം എന്നിവയിൽ പകുതി മനുഷ്യൻ, അർദ്ധ പാമ്പുകൾ, നാഗരാജാക്കൾ, ഇങ്ങനെ വിശ്വാസം. ഇന്ത്യൻ പുരാണങ്ങളിൽ നിലനിൽക്കുന്ന പാമ്പിനെ പോലെയുള്ള രൂപങ്ങളാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നാഗങ്ങളുടെ വിവിധ വംശങ്ങളുടെ ഭരണാധികാരികളായി അവർ കണക്കാക്കപ്പെടുന്നു. ഹിന്ദു ഗ്രന്ഥങ്ങൾ ഈ തലക്കെട്ടിൽ മൂന്ന് പ്രധാന ജീവികളെക്കുറിച്ച് പറയുന്നു. ശേഷ, തക്ഷകൻ, വാസുകി. ഇവരെല്ലാം കശ്യപ മുനിയുടെയും കദ്രുവിൻ്റെയും സന്തതികളാണ് എന്നാണ് വിശ്വാസം. ശരിക്കും നാഗരാജ പ്രതിഷ്ഠയുള്ള, നാഗരാജാവിന് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ക്ഷേത്രം വളരെയധികം പ്രത്യേകതകളുള്ള, ചുരുക്കി പറഞ്ഞാൽ ഇത്രയ ഇത്രയധികം പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്രം കേരളത്തിൽ തന്നെ അപൂർവമായിരിക്കും. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. തന്നെയല്ല, വിവിധ മതസ്ഥരെ ഇവിടെ സ്വീകരിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വരാനും ക്ഷേത്രാചാരങ്ങൾ മനസ്സിലാക്കാനും മറ്റു മതങ്ങളിൽ നിന്നുള്ളവരാരായാലും അവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ ഇവിടെ കയറാൻ പറ്റുന്നത് കൊണ്ട് തന്നെ എന്താണ് ഹിന്ദു മത ആചാരം എന്നും ക്ഷേത്രാചാരം എന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു ഇടമായി മാറുകയാണ് ഈ ക്ഷേത്രം. എന്തായാലും ടിനി ടോമിനെ പോലെയുള്ള ഒരു വ്യക്തി, പ്രശസ്തനായ ഒരു കലാകാരൻ, ഒരു നടൻ, അവരൊക്കെ പ്രത്യേകിച്ച് ക്രിസ്തു മതത്തിൽ പിറന്ന, ക്രിസ്തു മതത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇങ്ങനൊരു ക്ഷേത്രത്തിൽ ചെന്ന് ആ ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ പങ്കെടുത്തതിന് ശേഷം ഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ട ഹിന്ദുമതത്തെ, സനാതനധർമ്മത്തെ ഇത്രയധികം വാഴ്ത്തി സംസാരിക്കുമ്പോൾ അത് ഹിന്ദുമതത്തെ പുച്ഛിക്കുന്നവരുടെ മുന്നിൽ, ഹിന്ദുമതത്തിൻ്റെ ക്ഷേത്ര ആചാരങ്ങളെ പുച്ഛിക്കുന്നവരുടെ മുന്നിൽ വേറിട്ട ഒരു അഭിപ്രായ പ്രകടനമായി മാറുകയാണ്. News desk Karma News.